ജീവിതയാത്രയിൽ മറന്നുവെച്ച കലയുടെ ചെപ്പ് വീണ്ടും തുറന്ന കുടുംബിനികളും കുമാരിമാരും കുടുംബശ്രീ കലോത്സവ വേദിയിൽ മാറ്റുരയ്ക്കുകയാണ്. അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കുടുംബശ്രീ കലോത്സവ വേദിയിൽ കലാലയ പ്രതിഭകളെ പോലും മാറ്റി നിർത്തുന്ന പ്രകടനങ്ങളാണ് അരങ്ങേറിയത്. കലാവേദിയും കലാപ്രകടനങ്ങളും എന്നെന്നും ഓർമ്മിക്കുവാൻ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഫോട്ടോ പോയിന്റിൽ ഒത്തുചേർന്ന കലാകാരികൾ ഓർമ്മചിത്രങ്ങൾ പകർത്തിയതും കൗതുകക്കാഴ്ചയായി.
ഇങ്ങനെ ഒരു കലോത്സവത്തിന് വരുമ്പം ഞങ്ങൾ സന്തുഷ്ടരാണ്. എല്ലാവർക്കും അതിയായ ആഗ്രഹത്തോടു കൂടിയാണ് ഈ ഒരു അവസരത്തിൽ ഞങ്ങളെല്ലാവരും ഒത്തുചേർന്ന് ഇവിടെ വന്ന് കളിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഇടുക്കി ജില്ലയിൽ നിന്ന് ഞങ്ങൾ വരുന്നതാണ്. തൊടുപുഴയാണ് ഞങ്ങളുടെ നാട്.
സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുമെത്തിയ കലാകാരികൾക്ക് ഒത്തുചേരുവാൻ കഴിയുന്ന ഏറ്റവും വലിയ വേദിയായി അതിരമ്പുഴ സെന്റ് മേരീസ് പള്ളി ക്യാമ്പസ് ഓഡിറ്റോറിയങ്ങൾ മാറുകയായിരുന്നു. തിരുവാതിരയും മോഹിനിയാട്ടവും പദ്യം ചൊല്ലലും കഥാപ്രസംഗവും തിരുവാതിരയും ഏകാംഗ നാടകവും അടക്കമുള്ള കലകൾ തങ്ങളുടെ കൈയടക്കത്തിൽ ഒതുങ്ങുമെന്ന് കുടുംബശ്രീ അംഗങ്ങൾ തെളിയിക്കുകയായിരുന്നു.
ആളൊരു സുന്ദരിയാണല്ലോ. പക്ഷേ പാപ്പന്റെ മോളോടാണ് എന്റെ ശൃംഗാരം. ഡീ ഡീ ഡീ, അധികം വെളിച്ചിലെടുക്കല്ലേ. എന്നതാടി നീ പറഞ്ഞേ? പാപ്പന്റെ മോളോ? തൊണ്ണൂറ്റൊമ്പത് വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു വന്നവളല്ലേടി നീ?
ബന്ധങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന അവതരണ ശൈലിയാണ് ഇവർ സമൂഹവുമായി പങ്കുവച്ചത്. അരങ്ങ് കുടുംബശ്രീ കലോത്സവം സംഘാടന മികവിലും അവതരണ ശൈലിയിലും വനിതാ പ്രാതിനിധ്യത്തിലുമെല്ലാം ശ്രദ്ധയാകർഷിക്കുകയായിരുന്നു. വേദികളുടെ പേരുകൊണ്ടും കുടുംബശ്രീ കലോത്സവം ഏറെ ശ്രദ്ധയാകർഷിച്ചപ്പോൾ ട്രോഫിയിലും വൈവിധ്യമുണ്ടായിരുന്നു. അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന തടിയിൽ കൊത്തിയെടുത്ത ട്രോഫിയാണ് വിജയികൾക്ക് നൽകുന്നത്. എറണാകുളം മുളന്തുരുത്തിയിലുള്ള ദിവ്യാംഗിതരുടെ കൂട്ടായ്മയായ തക്ഷൻ ക്രിയേറ്റേഴ്സ് തീർത്ത ട്രോഫിയാണ് വിജയികൾക്ക് നൽകുന്നത്. എഴുപ എഴുന്നൂറ്റി അറുപത്തി അഞ്ച് ട്രോഫികളാണ് ഇവർ രൂപകൽപ്പന ചെയ്തിരുന്നത്.